Hi, welcome to my channel. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ക്രിസ്പി ഉഴുന്നുവടയുടെ റെസിപ്പി ആയിട്ടാണ്. അത് നമുക്ക് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഉഴുന്ന് നാല് മണിക്കൂർ വെള്ളത്തിലിട്ട ശേഷം അത് നന്നായിട്ട് ഒന്ന് ചെറിയ ജാറിൻ്റെ മിക്സിയിലിട്ട് അതിനോടൊപ്പം ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വേണം അരച്ചെടുക്കാൻ, അത് ഒരുപാടങ്ങ് അരഞ്ഞു പോവുകയും ചെയ്യരുത്. അതിനുശേഷം ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് നമുക്ക് ഇതുപോലൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിനുശേഷം അര സവാള ചെറുതായിട്ട് അരിഞ്ഞതും അതിനോടൊപ്പം ഒരു പച്ചമുളകാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പിഞ്ച് കായപ്പൊടിയും അതിനോടൊപ്പം ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അടുപ്പത്ത് ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിനാവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടാവുമ്പോഴത്തേക്ക് നമുക്ക് ആ ബാറ്റർ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഷേപ്പൊന്നും ആക്കിയിട്ടില്ല, ദേ ഇതുപോലെ ചെറിയ ഉരുളകളാക്കി അങ്ങ് ഇട്ട് കൊടുത്തേത്. പിന്നൊരു കാര്യം, വലിയ ഫ്ലെയിമിൽ വെക്കരുത്, ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാൻ. എന്നാലേ ഉള്ളൊക്കെ നല്ലതുപോലെ വേവത്തുള്ളൂ. ഒരു സൈഡ് വേവുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിയെല്ലാം അതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ദേ ഞാനിവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ദേ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ, കഴിക്കാനും അതിലേറെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.